പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കളിതാ അമ്മയിൽ പൂർണ്ണമായ ആശ്രയം വെച്ച് അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ അകലെ നിന്നേ മനസ്സിലാക്കാൻ കഴിവുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ നീറുന്ന നൊമ്പരങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അമ്മ മാറ്റിത്തരണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് കാവൽ നിൽക്കണമേ. പെട്ടെന്നുണ്ടാകാവുന്ന അപകടങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും കെടാത്ത തീയിൽ നിന്നും ചാവാത്ത പുഴുവിൽ നിന്നും സകലവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അമ്മ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അമ്മ തമ്പുരാനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്കായി നൽകിയ ഞങ്ങളുടെ പൈതങ്ങൾക്ക് അമ്മ സംരക്ഷണം നൽകണമേ. ഒരു ദുഷ്ടശക്തി പോലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അവർക്ക് കാവലായി കരുതലായി അമ്മ കൂടെ ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും അന്യദേശങ്ങളിലേക്ക് ജോലിക്കായി പോയിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ കാത്തുകൊള്ളണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അവർക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, രോഗികളായ മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. രോഗക്കിടക്കയിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് അവരെ അമ്മ മോചിപ്പിക്കണമേ. അവരുടെ ആരോഗ്യത്തെ അവർക്ക് വീണ്ടെടുത്തു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഗർഭിണികളായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അവരെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്നറിഞ്ഞ് സങ്കടത്തിൽ കഴിയുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയുടെ വേളയിൽ ഞങ്ങൾ അവരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ സങ്കടങ്ങളെ മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അനേക മക്കൾക്ക് സാക്ഷികളായി ജീവിപ്പാൻ തക്കവിധം അവരുടെ ജീവിതങ്ങളെ അമ്മ ഒരുക്കണമേ. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം ആ മക്കളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ നിന്നിലാണ് ആശ്രയം വെച്ചിരിക്കുന്നത്. ഇന്ന് വരെയും ഈ ഭൂമിയിൽ അമ്മയിൽ ആശ്രയം വെച്ചിട്ടുള്ള ഒരുവൻ പോലും നിരാശപ്പെട്ടു പോയിട്ടില്ല. അമ്മേ മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ അമ്മയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങളോട് കരുണയായിരിക്കണമേ. അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ അങ്ങേ പുത്രന് ഒരിക്കലും നിരസിക്കാൻ കഴിയുകയില്ല. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയുടെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ അമ്മ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബങ്ങൾ തകർന്ന് ഛിന്ന ഭിന്നമായി കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ കുടുംബങ്ങളുടെ കണ്ണുനീരിനെ അമ്മ കാണണമേ. അവരുടെ വേദനകളെ അമ്മ ഏറ്റെടുക്കണമേ. സമാധാനവും സന്തോഷവും ഓരോ മക്കൾക്കും അമ്മ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥത ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അമ്മേ മാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ ഏറ്റെടുക്കണമേ. അവരനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നട്ടെല്ലിന്റെ അകൽച്ച മൂലം ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ഞങ്ങൾ അവരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവരനുഭവിക്കുന്ന വേദനകൾക്ക് ആശ്വാസം നൽകണമേ. പ്രയാസങ്ങൾക്ക് ആശ്വാസം നൽകണമേ. ഒരു വേദനയും കൂടാതെ നിവർന്നു നിൽക്കുവാനും ജോലി ചെയ്യുവാനുമുള്ള ശക്തിയും ബലവും ആരോഗ്യവും അമ്മ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് കാവലായി കരുതലായി അമ്മ കൂടെ ഉണ്ടാകണമേ. അവരുടെ ദുസ്വഭാവങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ രോഗത്തിൽ നിന്ന് വിടുവിക്കണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളെയും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ കുടുംബജീവിതങ്ങളെ ബലപ്പെടുത്തണമേ. തിരുക്കുടുംബത്തിന്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. ഈശോയും ഔസേപ്പിതാവും മാതാവും നസ്രയത്തിൽ സന്തോഷത്തോടെ ജീവിച്ചതുപോലെ ആ ജീവിതത്തിലെ എല്ലാ സന്തോഷവും ഞങ്ങളുടെ ജീവിതത്തിലും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ അങ്ങേ പുത്രനെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന മകനായി വളർത്തിയതുപോലെ ഞങ്ങളുടെ മക്കളെയും ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന മക്കളായി വളർത്തുവാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ വഴിയിൽ പ്രകാശമായി അമ്മ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശത്തേക്ക് ജോലിക്കായി പോകാൻ ഒരുങ്ങുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർക്ക് ജോലിക്ക് പോകാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ മേഖലകളെയും അമ്മ മാറ്റിക്കൊടുക്കണമേ. അതിവേഗം അവരാഗ്രഹിക്കുന്ന സ്ഥാനത്ത് അവർക്ക് ജോലി ചെയ്യാനുള്ള വഴിവാതിലുകൾ അമ്മ തുറന്നു കൊടുക്കണമേ. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരെ അമ്മ സഹായിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പിഞ്ചു പൈതങ്ങൾക്ക് കാവലായിരിക്കണമേ. അവർക്ക് ആയുസ്സും ആരോഗ്യവും നൽകണമേ. ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് അനേകം മക്കൾക്ക് ദൈവനാമം പറഞ്ഞു കൊടുക്കുവാനും ദൈവത്തെ സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാനും ഞങ്ങളുടെ മക്കളെ ഒരുക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായമായി പരിശുദ്ധാത്മാവിനെയും പരിശുദ്ധ അമ്മയെയും ഞങ്ങളിലേക്ക് അയക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.